ജനപ്രിയ നായകൻ എന്ന പദവി തൻ്റെ പേരിനോട് മുമ്പിൽ സ്വന്തമായി കൂട്ടിച്ചേർത്തിരിക്കുന്ന ദിലീപേട്ടൻ്റെ ബാന്ദ്ര, തങ്കമണി എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങൾക്ക് ശേഷം വലിയൊരു മാറ്റത്തോടെയും പുതുമയോടെയും കാത്തിരുന്ന ഒരു ദിലീപ് ചിത്രം
നമ്മുടെ ജെറിയല്ലേ, ജെറി.
പവി കെയർ ടേക്കർ. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മിസ്റ്റർ മരുമകനെ വില്ലാളി വീരനിലുണ്ടായ ഒരു സാധനം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ബോഡി ഗാർഡ് മയം തോന്നിയാൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വിനീത് കുമാറിനെ മുമ്പ് നിർത്തിക്കൊണ്ട് ദിലീപേട്ടൻ തന്നെ സംവിധാനം ചെയ്തൊരു ചളി ഓവർലോഡഡ് സംഭവം. ഈ പടം പേട്ടൻ ഫാൻസിന് വേണ്ടി മാത്രം എടുത്തതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ്റെ ഒരു 50 പടത്തിലെ കോമഡികൾ ഈ പടത്തിലും തിരിച്ചും മറിച്ചും ഉപയോഗിച്ചിരിക്കുന്ന കാണാൻ പറ്റും. പണ്ടൊക്കെ ഇത് കാണുമ്പോൾ രസമായിട്ട് തോന്നിയാലും ഇപ്പം കാണുമ്പം
പറഞ്ഞേക്കാം.
ആ ഫോണൊന്ന് തരുമോ?
ഫോണോ? I face idea.
അങ്ങനെ പേട്ടനെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ കാണിച്ച് പടം തുടങ്ങി. പിന്നെ പടത്തിൽ ജോണി ആൻ്റണിയുടെ വേഷമൊക്കെ നന്നായിരുന്നു. പിന്നെ ഡോഗിൻ്റെ സീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്തത്
പേരെന്താ?
പവിത്ര.
പവിത്ര.
മോടെ ചെറുക്കൻ്റെ അവിടുന്ന് കുറച്ച് ആൾക്കാർ വീട്ടിലോട്ട് വരുന്നുണ്ട് വയറ് കാണാൻ.
ഈ വയറ് കാണാനോ? ആഹാ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? വയറ് കാണാൻ വേണ്ടി വീട്ടിൽ കയറി വരാന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ ഇട്ട് കൊടുത്താ പോരെ?
പിന്നെ
ദേ ഇത്തരം നിലവാരമില്ലാത്ത കോമഡികളും പച്ചവീട്ടിൽ പ്രശ്നേഷിൻ്റെ കൊണയടിയേക്കാൾ നിലവാരം കുറഞ്ഞ കൊണയടികളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നൊരു സിനിമ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഒരു സുഖം, ഒരു മനസുഖം.
പിന്നെ ദിലീപേട്ടൻ ഫാൻസിന് പുള്ളിക്കാരനെ കണ്ടുകൊണ്ടിരുന്നാൽ മതിയെങ്കിൽ ഓക്കെയാണ് പടം. പിന്നെ പേട്ടനെ ഈ പടത്തിൽ കാണിക്കുമ്പോൾ 55 വയസ്സ് തോന്നിക്കുമെങ്കിലും 25 വയസ്സുകാരൻ്റെ രീതികളും സ്വഭാവങ്ങളുമാണ്. പിന്നെ പേട്ടൻ്റെ സിനിമകളിൽ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ലെന്നറിയാം.
എവിടെ സ്ഥലം?
മുണ്ടൂര്.
മുണ്ടൂരോ? എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
കൊച്ചിയിലെ ഒരു വലിയ ഫ്ലാറ്റിൽ കെയർ ടേക്കറായി ജോലി ചെയ്യുന്ന ആളാണ് പവി. നല്ല സമ്പാദ്യശീലമുള്ള മനുഷ്യൻ. പട്ടിപ്പണി, പിച്ചക്കാശി, രാജപദവി. പുള്ളിക്കാരൻ്റെ പ്രധാന ഹോബി ഫ്ലാറ്റിലേക്ക് കയറി വരുന്ന പെണ്ണുങ്ങളെയൊക്കെ വെറുപ്പിക്കുക.
അവിടെ തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറ്.
എനിക്ക് ഇവിടെ ഇറങ്ങണ്ടേ?
അങ്ങനെ ഇപ്പൊ ഇവിടെ ഇറങ്ങണ്ട. എന്ത് വേണം? ഇതൊക്കെ കെട്ടിപ്പറക്കി ഞാൻ ഇവിടെ കൊണ്ട് കൊടുക്കണോ? ഞാൻ ഇവിടുത്തെ കെയർ ടേക്കറാണ്. I don't care. Bye.
Sorry, വിരലെടുക്കാൻ മറന്നു.
ഓരോ ഫ്ലാറ്റിലുള്ള ആൾക്കാരുടെയും സ്വകാര്യതകൾ കൈകടത്തുക.
Yes! No! You scoundrel, this is not the place. നിന്റെ കളിക്ക് പറ്റിയ സ്ഥലമല്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഫ്ലാറ്റ് മരപ്പട്ടി കയറിയാൽ അതിനെ കെണി വെച്ച് പിടിക്കാതെ ചളി വെച്ച് പിടിക്കാൻ ശ്രമിക്കുക.
എടാ മരപ്പോങ്ങ, ഇത് ഞാനാണോ? അരുത്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. എന്നെ നശിപ്പിക്കരുത്.
ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ രീതികളാണ്. അങ്ങനെ ആ മരപ്പട്ടി അവിടെ കിടന്ന് വെറുപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പേട്ടൻ നമ്മളെയും ആ ഫ്ലാറ്റിലുള്ളവരെയും ഇരുത്തി അങ്ങ് വെറുപ്പിക്കും. താൻ എന്തരടേ ടോമാഞ്ചേറി കളിക്കുന്ന, ഇതൊക്കെ ഒന്ന് വിട്ടുപിടിക്കേണ്ട അണ്ണാ. വർഷങ്ങൾ എത്ര തന്നെ കഴിഞ്ഞാലും ഇത്തരം കലാരൂപങ്ങൾ പേട്ടൻ്റെ കയ്യിൽ ഇന്നും ഭദ്രം.
ഇതിൽ കോമഡി ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
ഇതൊക്കെ ഉണ്ടെങ്കിലും വർഷങ്ങളായിട്ടുള്ള ഈ ചളിക്ക് മാത്രം ഒരു മാറ്റവുമില്ല. അങ്ങനെ ഈ അപരാധമൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് കഥയുടെ പുതിയ വഴിത്തിരിവ്. സംഭവം എന്താണെന്ന് വെച്ചാൽ പേട്ട മര്യാദയ്ക്ക് റെൻറ്റ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ റൂം ഷെയർ ചെയ്യാൻ മറ്റൊരാളും കൂടെ വരുന്നുണ്ടെന്ന് ഹൗസ് ഓണർ പറയും. അത് കേട്ടതും പവി സൈക്കോ പവിയാവും. പിന്നെ അങ്ങോട്ട് വെറുപ്പീരോട് വെറുപ്പീര്. വരുന്ന ആളുടെ ടൂത്ത് ബ്രഷ് എടുത്ത് ടോയ്ലറ്റ് കഴുകുക, സോപ്പെടുത്ത് ജട്ടി കഴുകുക, ഇതൊന്നും പോരാത്തതിന് ആ പട്ടിയെ കൊണ്ടൊരു വെറുപ്പീര് വെറുപ്പിക്കുക. ഇങ്ങനെയൊക്കെയാണ് ആളുടെ ഒരു നിലപാട്.
കുളിമുറി കുളിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്കും മാത്രമുള്ളതാണ്. എന്റെ മുറിയിൽ ഒരു കാരണവശാലും കീഴ്ശ്വാസം വിടരുത്.
പിന്നീട് റൂമിൽ നിന്നൊരു മുടി കിട്ടിയെന്ന് പറഞ്ഞ് അവിടെ ഇല്ലാത്ത ബഹളം ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഹൗസ് ഓണർ തന്നെ വന്ന് പറയും അവിടെ താമസിക്കുന്നൊരു പെൺകുട്ടിയാണ്. അത് കേട്ടതും പേട്ടൻ കുറ്റബോധത്തിൻ്റെ മുൾമുനയുടെ തുമ്പിൽ നിന്നാടും. ശേഷം പ്രായച്ചിത്തമായി ഫുഡുണ്ടാക്കി കൊടുക്കുക, കത്തെഴുതി വളയ്ക്കാൻ നോക്കുക. പിന്നെ അങ്ങോട്ട് റൊമാൻസാണ്.
എൻ്റെ മനസ്സിൽ ഇഷ്ടം തോന്നിയ സുനിത എന്നൊരു പെണ്ണുണ്ടേ എനിക്ക്, സുനിത എന്നൊരു പെണ്ണുണ്ടേ.
പിന്നെ അജ്ഞാത പ്രേമം ദിലീപേട്ടൻ്റെ ഇതാദ്യമല്ലല്ലോ. പിന്നെ അവൾ ആരാണെന്നറിയാൻ വേണ്ടിയുള്ള പാടുപെടലിലാണ്. അതിനുവേണ്ടി കുറേ അപരാധം കാണീരും കൊണപ്പീരും.
ഗേറ്റിന് മുകളിൽ വവ്വാലിരിക്കുന്നു.
സാർ ഒന്നുമില്ല സാർ, ഞാനിവിടെ താമസിക്കുന്ന.
ടോയ്ലറ്റിൽ പോകാൻ വന്നതാന്നാ പറഞ്ഞത്.
പോണോ?
വേണ്ട.
എന്തു പറ്റി?
അമ്മൂട് പോയി. മുന്നോട്ട് മുന്നോട്ട്, ലെഫ്റ്റ് എടുക്ക്, ലെഫ്റ്റ് എടുക്ക്, റൈറ്റ് എടുക്ക്, റൈറ്റ് എടുക്ക്.
ഇതെന്താ ഡ്രൈവിംഗ് സ്കൂളോ? ഞാൻ എച്ചെടുത്ത് വരണം. How dare you lady?
എന്റെ വീടിന്റെ മേലെ കൂടെ അനുവാദമില്ലാതെ എന്തു പറഞ്ഞാലും ഞാൻ അടിച്ചു താഴെയിടും.
എയറോപ്ലെയിൻ പറഞ്ഞാലോ? അടിച്ചഴിയിടുവോ? What man?
കോമഡി എന്ന് പറഞ്ഞ പേരിലിറക്കിയ സംഭവം കണ്ടു നിൽക്കുന്ന നമുക്ക് വെറും അരോചകമായി മാത്രം നമുക്ക് തോന്നുള്ളൂ. അങ്ങനെ ഇതൊന്നും നടക്കില്ല എന്ന് കണ്ട പവി ഒരു മനോരോഗിയും സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചെന്നിരിക്കും. അതിപ്പോൾ ഏത് വഴിയാണേലും.
തടി ഒരു പാകത്തിനേ ഉള്ളൂ.
വൃത്തികേട് കാണിക്കരുത്.
കാക്ക.
അതോ
അത് താങ്ങാനുള്ള കരുത്തെനിക്കില്ല. എനിക്ക്
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
പിന്നെ കഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, നമ്മളെ കൺഫ്യൂഷനാക്കാനാണോ അതോ പേട്ടന് സ്വയം കൺഫ്യൂഷൻ അടിക്കാനാണോ രണ്ട് മൂന്ന് ആവശ്യമില്ലാത്ത സ്ത്രീ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. അതിനിടയ്ക്ക് കത്തുകൾ എഴുതുന്ന ഈ കുട്ടിയാണെന്നോർത്ത് ഇവളെ ഒന്ന് വളയ്ക്കാൻ നോക്കും. ദേ നിങ്ങൾ ആ ഗ്യാപ്പ് കണ്ടോ? ആ ഗ്യാപ്പാണ് പവി സ്ത്രീകൾക്ക് കൊടുക്കുന്ന സുരക്ഷാ വലയം.
Hey, hey, I've seen this one. I've seen this one. This is a classic.
പട്ടിയടിച്ചത് ഭേദായോ സാറേ?
ആ, ഇരുന്ന് പോവാറായില്ല മോളെ.
അങ്ങനെ ഈ അജ്ഞാത അനശ്വര പ്രേമത്തിനൊടുവിൽ അവളെ പേട്ടനെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ പേട്ടൻ തൻ്റെ മനസ്സിലുള്ളൊരു കുട്ടിയെ ആ കുട്ടിയാണെന്ന് മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവളോട് ചോദിക്കും.
ഡേയ്സ് അല്ലേ?
ഇത് കേട്ടതും ആ കുട്ടി റൂമും കാലിയാക്കി അന്നേരം സ്ഥലം വിടും. അല്ലാണ്ട് പിന്നെ വല്ല പെണ്ണുങ്ങളുടെയും പേര് ഈ പെണ്ണിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമുണ്ടോ ഇങ്ങർക്ക്? ഇങ്ങേരുടെ മനസ്സിലെന്തെങ്കിലും മനസ്സിൽ വെച്ചാൽ പോരാ, ഇങ്ങനെ തുറന്നു പറയാൻ എന്ത് വിട്ടി കൂഷ്മാണ്ഡമാടോ താൻ. നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ടാകുന്നത് എന്ത് കഷ്ടമാണല്ലേ. അങ്ങനെ അവൾ റൂമിൽ നിന്ന് പോയ വിഷമത്തിൽ ശോകമടിച്ച് നടക്കുന്ന പേട്ടൻ പെട്ടെന്നാണ് ആ കാര്യം അറിയുന്നത്. അതേ ഗായ്സ്, പേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുട്ടിയുടെ കല്യാണമാണ്. പേട്ടൻ ചതിക്കപ്പെട്ടു ഗായ്സ്. അങ്ങനെ കത്തയച്ചത് അവളാണോ അല്ലയോ എന്ന് തിരക്കാൻ പോലും നിൽക്കാതെ പേട്ടൻ അവിടെ കല്യാണം മുടക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ പേട്ടൻ കല്യാണ മണ്ഡപത്തിലെത്തി കല്യാണം കുളവാക്കാനുള്ള കരുക്കൾ നീക്കി നീക്കിക്കൊണ്ടിരിക്കുന്നു. കത്തയച്ചത് അവളാണോ എന്ന് പോലും ഒന്ന് ചോദിക്കാതെ അവളുടെ അടുക്ക കൊണപ്പീരടിയും കരച്ചിലും.
നിങ്ങൾ എന്തേ പറഞ്ഞു വരുന്നേ?
താനാണെന്ന് അറിഞ്ഞിട്ടല്ലോ, തന്റെ പണവും സൗന്ദര്യവും കണ്ടിട്ടുമല്ല. ആരാണെന്നോ എന്താണെന്നോ അറിയാത്തല്ലേ ഞാൻ സ്നേഹിച്ചത്.
പവിയല്ല, ശവ്യാണ്. പിന്നെ കല്യാണ ചെക്കനൊന്നും ചെയ്യായിരുന്നത് അവനാണല്ലോ പടത്തിൻ്റെ സംവിധായകൻ. ഈ കൊണയടിയൊക്കെ കേട്ട് നിന്ന് നാട്ടുകാർ പേട്ടനെ എടുത്തിട്ട് ശരിക്കങ്ങ് പെരുമാറും. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന പോലെ തന്നെ രണ്ടടി കിട്ടി കഴിയുമ്പോൾ പേട്ടന് മനസ്സിലാകും കത്തയച്ചത് അവളല്ലെന്ന്. പിന്നെ കത്തയച്ചത് ആരാണ്? പിന്നെ പേട്ടൻ്റെ പട്ടി പേട്ടൻ അവളെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ളൊരു വലിയ സംഭാഷണം കഴിഞ്ഞിട്ട് ഇവരൊന്നാകുകയാണ്.
ഈ സുന്ദരിയല്ല ആരാ പറഞ്ഞു? ഇങ്ങോട്ട് വാ.
എനിക്കിവളോടാണ് ചോദിക്കാനുള്ളത്. എടി, പാമ്പ് പിടിച്ച് നല്ല സമ്പാദ്യശീലമൊക്കെ ഉള്ളൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ പെരുവഴിയിലിറക്കി ഈ നാട്ടുകാരുടെ തല്ലും കൊള്ളിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. പിന്നെ കല്യാണ മണ്ഡപത്തിൽ കയറി വന്ന് ഇത്ര അലമ്പ് കാണിച്ച പവിയോട് വിശാല ഹൃദയന്മാരായ ആ നാട്ടുകാരും കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും ക്ഷമിച്ചിരിക്കുന്നു. എൻ്റെ സാറുമാരെ, ഇത് ഏത് നാട്ടിൽ നടക്കുന്ന കഥയാണ്? സദ്യക്ക് പപ്പടം കിട്ടിയില്ലെന്നും പറഞ്ഞ് അടിയുണ്ടാക്കുന്ന നാടാ. അപ്പോഴാണ് ഒരു കല്യാണ വീട്ടിൽ വന്ന് ഇത്ര അലമ്പ് കാണിച്ചൊരുത്തനെ വെറുതെ വിട്ടത്. പടം കഴിഞ്ഞ്.
സി സിസ്റ്റർ, പെങ്ങളെ ഒന്ന് ഇമോഷണലായിട്ട് കാണരുത്, എല്ലാം എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കണം.
എന്ത്?